നമസ്കാരം. ഇന്ന് നമ്മൾ റൂമിയുടെ അനശ്വരമായ പ്രണയ ദർശനത്തിലൂടെ ഒരു യാത്ര പോവുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മുടെ ആത്മാവിന്റെ അഗാധമായ ദാഹത്തെക്കുറിച്ചും അഹംഭാവത്തിന്റെ കോട്ടകളെ തകർക്കുന്നതിനെക്കുറിച്ചും ഒടുവിൽ ദൈവികമായ സ്നേഹത്തിൽ വിലയം പ്രാപിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ പുതിയ വെളിച്ചം നിറയ്ക്കട്ടെ. സഹോദരീ സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും അകന്നുപോയതിന്റെ വേദനയിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. സ്നേഹത്തെ തേടി നമ്മൾ സുഹൃത്തുക്കളുടെ ചിരിയിലും നേട്ടങ്ങളുടെ വാഗ്ദാനങ്ങളിലും പുതിയ തുടക്കങ്ങളുടെ തിളക്കത്തിലും അലഞ്ഞു നടക്കുന്നു. എന്നാൽ ഓരോ കണ്ടെത്തലും ഉള്ളിലെ ശൂന്യതയെ കൂടുതൽ ആഴത്തിലാക്കുകയേയുള്ളൂ. റൂമി പറയുന്നു, ഈ അലച്ചിൽ ഒരു യാദൃശ്ചികതയല്ല, മറിച്ച് ഒരു വിശുദ്ധമായ ക്ഷണമാണ്. ഇത് നമ്മുടെ ആത്മാവിന്റെ ശബ്ദമാണ്. ലോകത്തിലെ ക്ഷണികമായ സുഖങ്ങൾക്കപ്പുറം അനന്തമായ മഹത്വമുള്ള ഒരിടത്തേക്ക് നമ്മെ തിരിച്ചു വിളിക്കുന്ന ശബ്ദം. നമ്മൾ ജീവിതത്തിന്റെ അങ്ങാടികളിലൂടെ നടക്കുന്നു, ഓരോ പുസ്തകവും വായിക്കുന്നു, ഓരോ ആചാരവും പരീക്ഷിക്കുന്നു. എങ്കിലും നെഞ്ചിൽ ഒരു ശൂന്യമായ തേങ്ങൽ മുഴങ്ങുന്നു. നമ്മൾ പല കൊപ്പകളിൽ നിന്ന് മൊത്തിക്കുടിച്ചിട്ടും ഒരു മഹാസമുദ്രത്തിനായി ദാഹിക്കുന്നതുപോലെ. റൂമിയുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കൂ. സ്നേഹം മാത്രമാണ് എൻ്റെ ആത്മാവിൻ്റെ കൂട്ടുകാരനായിട്ടുള്ളത്. ആഴത്തിൽ നിന്ന് എൻ്റെ ആത്മാവ് വിളിച്ചു പറയുന്നു, കാത്തിരിക്കരുത്, സ്നേഹത്തിനു വേണ്ടി കീഴടങ്ങുക. ആജ്ഞ നിങ്ങളുടെ ഹൃദയത്തിന്റെ രഹസ്യ അറയിൽ എങ്ങനെ മുഴങ്ങുന്നു എന്ന് കേൾക്കുക. അലച്ചിൽ അവസാനിപ്പിച്ച് നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നതിൻ്റെ ആകർഷണത്തിലേക്ക് ചെല്ലാനുള്ള ക്ഷണം. കാരണം സ്നേഹം ഇന്ദ്രിയ സുഖങ്ങളിലോ ബുദ്ധിപരമായ വിജയങ്ങളിലോ അല്ല കണ്ടെത്തുന്നത്. അത് ദൈവികമായതിലേക്ക് നമ്മെ തന്നെ തുറന്നുകൊടുക്കുന്ന ധീരമായ പ്രവൃത്തിയിലാണ്. സൂഫി പാരമ്പര്യത്തിൽ ഈ അദമ്യമായ ദാഹത്തെ ഷൗഖ് എന്ന് വിളിക്കുന്നു. അന്വേഷികനെ മുന്നോട്ട് നയിക്കുന്ന ഒരു കത്തുന്ന ജ്വാലയാണത്. തീയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ശലഭത്തെപ്പോലെ നമുക്ക് ആകർഷണവും ഭയവും തോന്നാം. എങ്കിലും നമ്മൾ മുന്നോട്ടു പോകുന്നു. കാരണം നമ്മൾ കണ്ടുമുട്ടുന്ന ആ തീ നമ്മെ ദഹിപ്പിക്കുകയല്ല, മറിച്ച് പരിശുദ്ധീകരിക്കുക ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. റൂമി മന്ത്രിക്കുന്നു, നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നതിൻ്റെ ശക്തമായ ആകർഷണത്താൽ നിശബ്ദമായി നയിക്കപ്പെടാൻ അനുവദിക്കുക. അത് നിങ്ങളെ വഴിതെറ്റിക്കുകയില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത് ഒരു വ്യക്തിയല്ല, ഒരു ലക്ഷ്യവുമല്ല, മറിച്ച് എല്ലാ ജീവജാലങ്ങളുടെയും പ്രിയപ്പെട്ടവനാണ്, എല്ലാ ദാഹത്തിൻ്റെയും ഉറവിടം. ഈ ആകർഷണത്തെ പിന്തുടരുക എന്നാൽ സുരക്ഷിതമായ ശീലങ്ങളെ വിട്ട് ഹൃദയത്തിന്റെ വന്യപ്രദേശത്തേക്ക് കാലെടുത്തു വയ്ക്കുക എന്നതാണ്. അതൊരു വിശ്വാസത്തിന്റെ കുതിച്ചുചാട്ടമാണ്. അത്ഭുതകരമെന്ന് പറയട്ടെ, അത് നമുക്ക് ചിറകുകൾ നൽകുന്നു.
ഇപ്പോൾ എൻ്റെ കൂടെ ഒരല്പം നിർത്തുക. കണ്ണുകളടച്ച് നിങ്ങളുടെ ഉള്ളിലെ ആ നിശബ്ദമായ ആകർഷണം അനുഭവിക്കുക. നിങ്ങൾ ജീവിതകാലം മുഴുവൻ പേറുന്ന ആ നേർത്ത ദാഹം, ഇതിലും വലുതായി എന്തോ ഉണ്ടാകണം എന്ന മന്ത്രിക്കൽ, അതിൻ്റെ സാന്നിധ്യത്തിലേക്ക് ശ്വാസമെടുക്കുക. ആ ദാഹത്താൽ വിധിയില്ലാതെ മടിയില്ലാതെ നയിക്കപ്പെടാൻ സ്വയം അനുവദിക്കുക. ഈ നിമിഷത്തിലെ നിശ്ചലതയിൽ നിങ്ങളുടെ അന്വേഷണം തന്നെയാണ് ആ സമ്മാനമെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ദാഹമാണ് വഴികാട്ടുന്ന വടക്കുനോക്കി യന്ത്രം. അത് നിങ്ങളെ അതിൻ്റെ അതിരുകളില്ലാത്ത കരങ്ങളിൽ ചേർക്കാൻ കാത്തിരിക്കുന്ന ഏക സ്നേഹത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അഹംഭാവത്തിൻ്റെ കോട്ടയെ തകർക്കൽ അഥവാ ഫന. നമ്മുടെ ആത്മാക്കൾ മുന്നോട്ടു പോകുമ്പോൾ, പ്രണയത്തിൻ്റെ ആകർഷണം പിന്തുടരുമ്പോൾ ഒരു പുതിയ വെല്ലുവിളി ഉയർന്നു വരികയാണ്: അഹംഭാവത്തിൻ്റെ ശക്തമായ കോട്ട. റൂമിയുടെ ലോകത്തിൽ അഹംഭാവം ഒരു പരുപരുത്ത പാറ പോലെയാണ്, കടുത്തതും വഴങ്ങാത്തതും തരിശുമായത്. ഐക്യത്തിനായി നമ്മൾ എത്ര തീവ്രമായി ദാഹിച്ചാലും അഹങ്കാരത്തിൻ്റെയും ഭയത്തിൻ്റെയും ഈ പാറക്കെട്ടുകൾ നമ്മളും പ്രിയപ്പെട്ടവനുമിടയിൽ നിൽക്കുന്നു. മുന്നോട്ടു പോകാൻ ഈ ആന്തരിക കോട്ടയെ നമ്മൾ അഭിമുഖീകരിച്ച് മാറ്റിയെടുക്കണം. റൂമി ഈ പോരാട്ടത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നു. ജീവിതം പൂവണിയാൻ നമ്മുടെ കടുത്തമേറിയ സ്വത്വങ്ങളെ തകർക്കാൻ അദ്ദേഹം ഉപദേശിക്കുന്നു. അദ്ദേഹത്തിന്റെ ധീരമായ ഉപദേശം ശ്രദ്ധിക്കൂ. പരിപരുത്ത പാറയിൽ വളരെ കുറച്ചേ വളരുകയുള്ളൂ. നിങ്ങൾ തറയാവുക, പൊടിഞ്ഞു നിലമാകുക. അപ്പോൾ നിങ്ങൾ നിൽക്കുന്നിടത്ത് കാട്ടുപൂക്കൾ മുളയ്ക്കും. വ്യത്യസ്തമായി എന്തെങ്കിലും ശ്രമിക്കൂ, കീഴടങ്ങുക. ആ വാക്കുകൾ ഒരു ചുറ്റിക കല്ലിൽ അടിക്കുന്നത് പോലെ എങ്ങനെ മുഴങ്ങുന്നു എന്ന് കേൾക്കുക. അഹങ്കാരത്തിന്റെ മൂർച്ചയുള്ള അറ്റങ്ങൾ ദൈവികമായ മോട്ടാർ കൊണ്ട് തകർക്കാൻ അനുവദിക്കാനുള്ള ക്ഷണമാണിത്. അങ്ങനെ നമ്മുടെ ആത്മാക്കൾ ഫലഭൂഷ്ടമായ മണ്ണായി മാറുന്നു. അഹങ്കാരം അലിയിച്ചു കളയുന്ന ഈ പ്രക്രിയയ്ക്ക് സൂഫിസത്തിൽ ഒരു വിശുദ്ധ നാമമുണ്ട്: ഫന. ദൈവത്തിന്റെ ആലിംഗനത്തിൽ തെറ്റായ സ്വയം ഇല്ലാതാവുക. ഒരു കാലത്ത് പണ്ഡിതോചിതമായ പഠനങ്ങളിലും സാമൂഹിക നിലയിലും അഭിമാനം കൊണ്ടിരുന്ന റൂമി യഥാർത്ഥ ജ്ഞാനം സ്വയം പൂർണ്ണമായി ശൂന്യമാക്കുന്നതിലാണെന്ന് കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു രൂപകത്തിൽ അദ്ദേഹം പ്രഖ്യാപിക്കുന്നു: ഞാൻ മിനറലായി മരിച്ചു സസ്യമായി, ഞാൻ സസ്യമായി മരിച്ചു മൃഗമായി ഉയർന്നു, ഞാൻ മൃഗമായി മരിച്ച് മനുഷ്യനായി. പിന്നെ എന്തിനാണ് ഞാൻ ഭയപ്പെടുന്നത്? മരിക്കുന്നതിലൂടെ എപ്പോഴാണ് എനിക്ക് കുറവുണ്ടായത്? ആ വരികളുടെ ഭാരം നിങ്ങളുടെ ഹൃദയത്തിൽ അടിയാൻ അനുവദിക്കൂ. അദ്ദേഹം പറയുന്ന ഓരോ മരണവും കീഴടക്കത്തിന്റെ ഒരു പ്രവൃത്തിയാണ്. ഓരോ തത്വവും അദ്ദേഹം കൈവിടുമ്പോൾ അത്യന്താപേക്ഷിതമായ ആത്മാവ് മാത്രം അവശേഷിക്കുന്നു. ഇതൊരു ദുഃഖകരമായ അന്ത്യമല്ല, മറിച്ച് വലിയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള പുനർജന്മങ്ങളുടെ പരമ്പരയാണ്. എന്നാൽ അഹങ്കാരം ചെറുത്തു നിൽക്കും. അത് സുരക്ഷിതത്തിലും നിയന്ത്രണത്തിലും പിടിമുറുക്കുന്നു. നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ അത് പോഷിക്കുന്നു. നിങ്ങൾ വിട്ടുകൊടുത്താൽ നിങ്ങൾ അപ്രത്യക്ഷമാകും എന്നത് മന്ത്രിക്കുന്നു. അതുകൊണ്ട് ഈ ആന്തരിക സ്വേച്ഛാധിപതിയെ കീഴടക്കാൻ റൂമി നമ്മെ പ്രചോദിപ്പിക്കുന്നു. മറ്റൊരു കവിതയിൽ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു: നിങ്ങളുടെ സ്വാർത്ഥമായ സ്വത്വത്തെ കീഴടക്കുക, അപ്പോൾ നിങ്ങളുടെ എല്ലാ ഇരുട്ടും വെളിച്ചമായി മാറും.
നമ്മുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളെ ധൈര്യപൂർവ്വം നേരിട്ടും മേഴുക്കിയും നമ്മൾ ക്ഷണിക്കുന്നത് ദൈവികമായ തേജസ്സിനെയാണ്. അതാ ദരിഡമായ ഇടങ്ങളിലേക്ക് പ്രളയം പോലെ ഒഴുകിയെത്തും. ഈ ഏറ്റുമുട്ടൽ ഒരു അക്രമാസക്തമായ പോരാട്ടമല്ല, മറിച്ച് അവബോധത്തിന്റെ നൃത്തമാണ്. അസൂയയുടെ ചിന്തകൾ ഉയരുമ്പോൾ, പ്രശംസയിൽ അഹങ്കാരം വർദ്ധിക്കുമ്പോൾ, ഭയം നമ്മെ പിടിച്ചു നിർത്തുമ്പോൾ, ഈ നിമിഷങ്ങളിലാണ് അഹങ്കാരം അതിൻ്റെ മുഖം കാണിക്കുന്നത്. അവയെ തള്ളിമാറ്റുന്നതിനു പകരം നമ്മൾ അവയിലേക്ക് കരുണയോടെയുള്ള കൗതുകത്തോടെ തിരിയുന്നു. ആ വികാരത്തിന് പേരിടുക. അത് നമ്മുടെ നെഞ്ചിൽ എങ്ങനെയുണ്ടെന്ന് ഫാനുഖാറിക്കുക. എന്നിട്ട് അതിനെ പ്രിയപ്പെട്ടവന് സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അഹങ്കാരത്തിൻ്റെ ദുർബലമായ മതിലുകൾക്ക് മൃദുവായി തുടങ്ങും. ആധുനിക അന്വേഷകൻ ഇതിനെ ആന്തരിക ആൽക്കമി എന്ന് ചിന്തിച്ചേക്കാം. ശ്രദ്ധയുടെയും സ്നേഹത്തിൻ്റെയും ഈ ലളിതമായ പ്രവൃത്തിയിലൂടെ ഈയത്തെ സ്വർണമാക്കി മാറ്റുന്ന അർത്ഥമാണിത്. അഹങ്കാരത്തെ തകർക്കാൻ ഇച്ഛാശക്തിക്ക് മാത്രമേ കഴിയൂ എന്ന് റൂമി അടിവരയിടുന്നു. നമ്മുടെ കാഠിന്യത്തെ അലിയിക്കുന്നത് ദൈവിക സ്നേഹത്തിന്റെ പ്രകാശമാണ്. അദ്ദേഹം എഴുതുന്നതുപോലെ, നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ കളകളും ശുദ്ധീകരിക്കുക. അതിൻ്റെ സ്ഥാനത്ത് എളിമയുടെയും അനുകമ്പയുടെയും നന്ദിയുടെയും കാട്ടുപൂക്കൾ മുളച്ചു തുടങ്ങും.
കീഴടങ്ങൽ, സ്നേഹത്തിന്റെ നിശബ്ദമായ ആലിംഗനം. നമ്മൾ അറിയുന്നതിൻ്റെ അറ്റത്ത് ഹൃദയം ഭയത്തോടെയും പ്രതീക്ഷയോടെയും വിറയ്ക്കുന്നു. നമ്മൾ സ്വയത്തിന്റെ നിഴലുകൾ കണ്ടു, ദാഹത്തിന്റെ മാധുര്യം ആസ്വദിച്ചു. ഇപ്പോൾ റൂമി നമ്മെ എല്ലാ മടികളും ഉപേക്ഷിച്ച് അവസാനത്തെ ധീരമായ ചുവടുവയ്പ്പിന് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഴങ്ങുന്ന കൽപ്പനയിൽ നമ്മൾ വെല്ലുവിളിയും അനുകമ്പയും കേൾക്കുന്നു. നിങ്ങൾ ഇവിടെ എങ്ങനെയെത്തി? കണ്ണുകൾ അടച്ച് കീഴടങ്ങുക. നിർത്തുക. ആ വാക്കുകൾ നിങ്ങളുടെ ആത്മാവിലേക്ക് ഇതളുകൾ പോലെ വീഴാൻ അനുവദിക്കുക. റൂമിയുടെ ഉപദേശത്തിൽ കീഴടങ്ങൽ തോൽവിയല്ല, മറിച്ച് വിശ്വാസത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രവൃത്തിയാണ്. നമ്മുടേതിനേക്കാൾ എത്രയോ വലിയൊരു ജ്ഞാനത്താൽ നയിക്കപ്പെടാൻ വേണ്ടി നിയന്ത്രണത്തിലുള്ള നമ്മുടെ മുറുക്കം വിട്ടുകൊടുക്കുക. കീഴടങ്ങുക എന്നാൽ മനസ്സിൻ്റെ അലഞ്ഞുതിരിയുന്ന സംസാരം അവസാനിപ്പിച്ച് ദൈവികമായ അദൃശ്യ പ്രവാഹങ്ങളിലേക്ക് തുറന്നുകൊടുക്കുക. നമ്മൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ ലോകത്തിൻ്റെ ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങൾ മങ്ങുന്നു. നമ്മുടെ അസ്തിത്വത്തിൻ്റെ കേന്ദ്രത്തിൽ മിന്നുന്ന ഒരു നിശ്ചലമായ ജ്വാല വെളിപ്പെടുന്നു. റൂമി ആ നിശബ്ദതയിലേക്ക് നമ്മെ കൂടുതൽ ആഴത്തിൽ നയിക്കുന്നു. നിർത്തുക, തുറക്കുക, നിശബ്ദതയ്ക്ക് കീഴടങ്ങുക. അനന്തമായ കണ്ണുകളോടെയാണ് നിങ്ങൾ വെളിച്ചത്തിലേക്ക് നോക്കുന്നത് എന്ന് കാണുന്നതുവരെ അവിടെ തുടരുക. ഈ വരികൾ ഒരു റോഡ് മാപ്പ് പോലെയാണ്. ആദ്യം അനന്തമായ മാനസിക കറക്കം നമ്മൾ നിർത്തുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ഹൃദയങ്ങൾ തുറക്കുന്നു, പ്രതിരോധങ്ങൾ മൃദുവായി മാറാൻ അനുവദിക്കുന്നു. അവസാനം അതിൻ്റെ മറഞ്ഞിരിക്കുന്ന തേജസ് നമ്മുടെ പുതിയ കാഴ്ചപ്പാടാകുന്നതുവരെ നമ്മൾ ആ ശാന്തതയിൽ വിശ്രമിക്കുന്നു.
ഇപ്പോൾ നമുക്കിത് ഒരുമിച്ച് പരിശീലിക്കാം. നിങ്ങൾ പേറുന്ന ഒരു വേവലാതി ഓർമ്മിക്കുക. നാളത്തെക്കുറിച്ചുള്ള ഭയം, അംഗീകാരത്തിനായുള്ള ആവശ്യം, പൂർത്തിയാകാത്ത ഒരു ദാഹം. അതിൻ്റെ ഭാരം നെഞ്ചിൽ അനുഭവിക്കുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും ധൈര്യം ശേഖരിക്കുക. ഓരോ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും ആ ഭാരം പ്രിയപ്പെട്ടവൻ്റെ കൈകളിൽ വയ്ക്കുന്നത് സങ്കൽപ്പിക്കുക. അതകന്നു പോകുന്നത് അനുഭവിക്കുക. അനന്തമായ ആലിംഗനത്തിൽ അലിഞ്ഞു പോകുന്നത് അനുഭവിക്കുക. നിങ്ങൾ വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങളുടെ ശരീരം എങ്ങനെ മൃദുവായി മാറുന്നു എന്ന് ശ്രദ്ധിക്കുക. മുറുക്കമയയുന്നു, നിങ്ങളുടെ തോളുകൾ താഴുന്നു, ഒരു നിശബ്ദമായ അയവ് നിങ്ങളുടെ കൈകാലുകളിലൂടെ പടരുന്നു. ദൈവിക പ്രണയത്തിൽ വിലയം പ്രാപിക്കൽ, ഇഷ്ക്, ഇഷ്ക്. കീഴടങ്ങലിൻ്റെ ധീരമായ പ്രവൃത്തിക്ക് ശേഷം നമ്മുടെ ആത്മാക്കൾ ആകാശത്തിന് താഴെയുള്ള ശൂന്യമായ പാത്രങ്ങൾ പോലെ തുറന്നു നിൽക്കുന്നു. ആ തുറന്ന അവസ്ഥയിൽ പ്രിയപ്പെട്ടവൻ്റെ സ്നേഹം ഒഴുകിയെത്തുന്നു. ഓരോ മുറിവിനെയും കൃപയുടെ ഒരു നീരുറവയാക്കി മാറ്റുന്നു. നിങ്ങളുടെ ഭയങ്ങൾ, നിങ്ങളുടെ ലജ്ജ, നിങ്ങളുടെ ദുഃഖം എന്നിവ ഒരു ഡാർക്ക്, കയ്പുള്ള ഒരു കോപ്പ സങ്കൽപ്പിക്കുക. സ്നേഹത്തിലൂടെ ഈ കോപ്പ സ്വർണ്ണവീണായി മാറുമെന്ന് റൂമി നമ്മെ കാണിച്ചു തരുന്നു. അദ്ദേഹം എഴുതുന്നു, സ്നേഹത്തിലൂടെ കയ്പുള്ളതെല്ലാം മധുരമാകും, സ്നേഹത്തിലൂടെ ചെമ്പെല്ലാം സ്വർണമാകും, സ്നേഹത്തിലൂടെ പെയിനെല്ലാം ഔഷധമായി മാറും. സ്നേഹത്തെ അദ്ദേഹം ഒരു ശക്തനായ ആൽക്കമിസ്റ്റായിട്ടാണ് കാണുന്നത്. നമ്മുടെ തകർച്ചയെ നമ്മൾ ദൈവിക സ്നേഹത്തിന് സമർപ്പിക്കുമ്പോൾ ഹൃദയവേദനയുടെ ഓരോ ചീളും രോഗശാന്തിയുടെ അമൃതമായി മാറുന്നു. സൂഫി പാരമ്പര്യത്തിൽ ഈ സ്നേഹത്തെ ഇഷ്ക് എന്ന് വിളിക്കുന്നു, അതിരുന്നുള്ളാത്ത സ്നേഹം. ആത്മാവ് അതിൻ്റെ അതിരുകൾ അലിച്ചു കളഞ്ഞിട്ട് അനന്തതയോട് ഒന്നായി തീരുന്ന ഒരു സമുദ്രമാണത്. റൂമി തൻ്റെ കവിതയിൽ ഈ ആഹ്ലാദകരമായ കീഴടങ്ങൽ പ്രസരിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ രഹസ്യങ്ങളുടെ അസ്ട്രോലാബാണ് സ്നേഹം. അതിൻ്റെ ഭ്രമണപഥത്തിൽ എല്ലാ അതിരുകളും അപ്രത്യക്ഷമാകുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, സ്നേഹം പിടിമുറുക്കുമ്പോൾ നമ്മുടെ ചെറിയ സ്വയത്തിൻ്റെ പരിമിതികളില്ലാതാകുന്നു. നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ടല്ല, മറിച്ച് അനന്തമായ കണ്ണുകൾ കൊണ്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളുടെയും മറഞ്ഞിരിക്കുന്ന ഐക്യം തിരിച്ചറിയുന്നു. ഞാൻ നിങ്ങളുടെ സ്നേഹത്തിനായി ശൂന്യനായിരിക്കട്ടെ എന്ന ഈ സാധാരണ പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിൽ പ്രതിധ്വനിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ തോളുകൾ എങ്ങനെ മൃദുവായി മാറുന്നുവെന്നും നിങ്ങളുടെ മനസ്സ് എങ്ങനെ ശാന്തമാകുന്നുവെന്നും നിങ്ങളുടെ ഹൃദയം എങ്ങനെ ഒരു സൗമ്യമായ സന്തോഷത്തോടെ മൂഴുന്നുവെന്നും ശ്രദ്ധിക്കുക. ഈ കീഴടങ്ങലിൻ്റെ ആലിംഗനം നിങ്ങളുടെ ദിവസത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ വാക്കുകൾ മൃദുവായിരിക്കട്ടെ, നിങ്ങളുടെ പ്രവൃത്തികൾ ദയയുള്ളതായിരിക്കട്ടെ, നിങ്ങളുടെ നോട്ടം സൗമ്യമായിരിക്കട്ടെ. ശ്രദ്ധയുള്ള സ്നേഹത്തിൻ്റെ ഓരോ നിമിഷത്തിലും നിങ്ങൾ റൂമി തീവ്രമായി ജീവിച്ച ആ വിശുദ്ധമായ കല പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ കീഴടങ്ങലിൻ്റെ ഒരു ജീവിക്കുന്ന കവിതയായി മാറുന്നു. റൂമിയുടെ ജീവിതത്തിൽ ഷംസി തബ്രീസുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ചയോളം തിളക്കമുള്ളൊരു നൂൽ വേറെയില്ല. ഷംസ് എന്ന വാക്കിന് സൂര്യൻ എന്നാണ് അർത്ഥം. ആ കൂടിക്കാഴ്ച വെറുമൊരു സൗഹൃദമായിരുന്നില്ല, മറിച്ചൊരു വിശുദ്ധമായ അഗ്നിബാധയായിരുന്നു.
ഷംസ് അപ്രത്യക്ഷനായപ്പോൾ റൂമി നിരാശയിലാണ്ടു. ആ ഇരുണ്ട രാത്രിയിൽ അദ്ദേഹം ഫന അഥവാ സ്വയം ഇല്ലാതാകുക എന്ന് അനുഭവിച്ചു. ഷംസിന്റെ തിരോധാനം റൂമിയുടെ വലം വെച്ചുന്നുള്ള നൃത്തത്തിന് പ്രചോദനമായി. ആ നൃത്തത്തിൽ കവി ആകാശത്തിന് താഴെ വട്ടം കറങ്ങി. ഈ നൃത്തം ഒരു പ്രകടനമല്ല, മറിച്ചൊരു പ്രാർത്ഥനയാണ്. നഷ്ടത്തിൽ നമ്മൾ ഐക്യം കണ്ടെത്തുന്നു, കീഴടങ്ങലിൽ നമ്മൾ സ്വാതന്ത്ര്യം കണ്ടെത്തുന്നുവെന്ന് നമ്മെ പഠിപ്പിക്കുന്ന നിശബ്ദമായൊരു പ്രസംഗം. സ്നേഹത്തിന്റെ സൂര്യൻ നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല എന്ന തിരിച്ചറിവ്, അതിൻ്റെ ജ്വാല ഉള്ളിൽ കത്തുന്നു. മനുഷ്യബന്ധങ്ങളുടെ ഉയർച്ചയും താഴ്ചയിലും ഒരു സ്ഥിരമായ കൂട്ടാളിയായി.
ദൈവിക ഐക്യം, പൂർണ്ണമായ പൂവിടൽ. വേർപാടിന്റെ വേദനയിലൂടെ യാത്ര ചെയ്ത ശേഷം നമ്മൾ അഹംഭാവത്തിന്റെ നിഴലുകളോട് പോരാടി നമ്മെ തടഞ്ഞു നിർത്തിയ അഹംഭാവത്തിന്റെ അംശങ്ങളെ കീഴടക്കി. ഇപ്പോൾ ഒടുവിൽ ആത്മാവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ ദൈവിക ഐക്യത്തിന്റെ പടിവാതിൽക്കൽ നമ്മൾ നിൽക്കുന്നു. റൂമിയുടെ മിസ്റ്റിക് ദർശനത്തിൽ ഈ ഐക്യം കീഴടങ്ങലിന്റെ പൂർത്തീകരണമാണ്. പ്രേമിക്കുന്നവനും പ്രിയപ്പെട്ടവനും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത തേജസ്സുള്ള ഐക്യത്തിന്റെ ഒരു അവസ്ഥ. ഒരു തുള്ളി വെള്ളം വിശാലമായ കടലിൽ ലയിച്ച് അതിന്റെ ആകൃതി നഷ്ടപ്പെടുകയും എന്നാൽ അതിരുകളില്ലാത്ത ആഴം നേടുകയും ചെയ്യുന്നത് സങ്കല്പിക്കുക. ഇതാണ് ഐക്യത്തിന്റെ ആൽക്കെമി. റൂമി അതിനെ ആഹ്ലാദകരമായ കവിതയിലൂടെ ആഘോഷിക്കുന്നു. അപ്പോൾ സമുദ്രത്തിൽ ചേർന്ന ഒരു തുള്ളി വെള്ളം പോലെ എൻ്റെ എല്ലാ ദുഃഖങ്ങളും നിങ്ങളുടെ സ്നേഹത്തിന്റെ കടലിൽ അപ്രത്യക്ഷമായി. ഞാൻ ഇനി തീരത്തെ ഒരു സഞ്ചാരിയല്ല, ഞാൻ തീരമില്ലാത്ത കടലായി മാറിയിരിക്കുന്നു. അതിരുകൾക്കും പരിമിതികൾക്കും അറുതി വരുത്തുന്ന തീരമില്ലായ്മയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ ദൈവവുമായി ഒന്നായി തീരുമ്പോൾ നമ്മുടെ വ്യക്തിഗത അതിരുകൾ അലിഞ്ഞുപോകുന്നു. സ്നേഹത്തിന്റെ അനന്തമായ ആലിംഗനം മാത്രം അവശേഷിക്കുന്നു. റൂമി ഈ പ്രക്രിയയെ മരണവും പുനർജന്മവുമായി വിവരിക്കുന്നു. മരിക്കുന്നതിനു മുമ്പ് മരിക്കുക, അപ്പോൾ മരണം വരുമ്പോൾ നിങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് പറയാം, എന്തൊരു സന്തോഷകരമായ യാത്രയാണിത്. ആ അവസ്ഥ വാക്കുകൾക്കും മനസ്സിനും അതീതമാണ്. അതൊരനുഭവം, ഒരു തിരിച്ചറിവ്, ഒരു ഉണർവ്. ആ അവസ്ഥയിൽ നിങ്ങൾ ഇനിയൊരു യാത്രക്കാരനല്ല, നിങ്ങൾ തന്നെയാണ് യാത്ര. നിങ്ങൾ അന്വേഷിക്കുന്ന ദൈവിക സ്നേഹമല്ലാതെ മറ്റൊന്നും നിങ്ങൾക്കില്ല, അതും നിങ്ങളിൽ തന്നെ. റൂമിയുടെ കവിതകളിൽ ഈ ഐക്യത്തെ വഹ്ദത്ത് എന്ന് വിളിക്കുന്നു. വ്യക്തിയും പരമസത്യവും തമ്മിലുള്ള വേർതിരിവില്ലാതാകുന്ന അവസ്ഥ. അദ്ദേഹം പറയുന്നു, ഞാൻ അന്വേഷിച്ചിരുന്നവൻ ഞാൻ തന്നെ, എൻ്റെ ഹൃദയതാളം അവൻ്റെ നാദം. ഈ സത്യത്തിലേക്ക് ഉണരുന്ന നിമിഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു സംഭവവും, നിങ്ങളെ വേദനിപ്പിച്ച വേർപാടും, നിങ്ങൾ തകർത്തെറിഞ്ഞ അഹംഭാവത്തിന്റെ മതിലുകളും, നിങ്ങളുടെ ഉള്ളിലെ ദാഹത്തിന്റെ വിളികളും എല്ലാം ഒറ്റ നൂലിൽ കൂട്ടിയിണങ്ങിയ ഒരു ദൈവിക ചുവടുവെപ്പെന്ന് നിങ്ങൾ തിരിച്ചറിയും.
അവസാനമായി റൂമിയുടെ ഏറ്റവും ആഴമേറിയ ഒരു ഉപദേശം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കട്ടെ. നിങ്ങൾ കടലിൽ മുങ്ങിയാൽ മാത്രം തുള്ളിക്ക് കടലിൻ്റെ രുചിയറിയാം. അതുകൊണ്ട് ഭയപ്പെടാതെ, കാത്തിരിക്കാതെ, കഠിനമായ ചോദ്യങ്ങൾ ചോദിക്കാതെ ഈ സ്നേഹത്തിൻ്റെ കടലിലേക്ക് മുങ്ങുക. നിങ്ങളുടെ ഹൃദയം തുറക്കുക, നിങ്ങളുടെ ശ്വാസം ആഴമാക്കുക, നിങ്ങളുടെ സത്വയുടെ ഓരോ കോശത്തെയും ശാന്തമായ ഒരു പ്രകാശം കീഴടക്കുന്നത് അനുഭവിക്കുക. ഈ നിമിഷം ഓർക്കുക, നിങ്ങൾ സ്നേഹത്തിൻ്റെ അന്വേഷകനല്ല, സ്നേഹത്തിൻ്റെ ഒരു വിളക്കാണ്. സ്നേഹം നിങ്ങളിലുള്ളിൽ നിന്നാണ് പ്രകാശിക്കുന്നത്. നിങ്ങൾ തന്നെയാണ് ആഹ്ലാദത്തിൻ്റെ മാർഗവും, നിങ്ങൾ തന്നെയാണ് വഴിയും, നിങ്ങൾ തന്നെയാണ് ആ വെളിച്ചവും.